നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടവക്കൂറുകാരായ കാർത്തികയുടെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി നക്ഷത്രക്കാർ, മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. സെപ്റ്റംബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിലും ബുധക്ഷേത്രമായ മിഥുനത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ 16-ാം തീയതിക്ക് ശേഷം മിഥുനത്തിലേക്കും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി തുലാം എന്നീ രാശിയിലും ബുധൻ നിലവിൽ ചിങ്ങം രാശിയിലും എന്നാൽ സെപ്റ്റംബർ മാസം 15-ാം തീയതിയോടുകൂടി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിലും സെപ്റ്റംബർ 15-ാം തീയതിക്ക് ശേഷം ചിങ്ങം രാശിയിലും സെപ്റ്റംബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. സെപ്റ്റംബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ 2, 4 എന്നീ തീയതികൾ വിവാഹത്തിനും സെപ്റ്റംബർ 4, 5 എന്നീ തീയതികൾ പേരിടുന്നതിനും കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 4, 5, 11, 19, 22, 24 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 4, 5, 7, 11, 14, 17, 22, 24 എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും സെപ്റ്റംബർ 11, 14, 17, 24 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി ഇടവക്കൂറുകാരായ കാർത്തികയുടെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
ഇവർക്ക് നിലവിൽ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. എന്നാൽ ഇടവക്കൂറുകാർക്ക് സൂര്യൻ സെപ്റ്റംബർ 17-ാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവൃത്തികൾ നിമിത്തവും ഇവർക്ക് പല വിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന മാസമാണിത്. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും അല്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്തബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. ഇടവക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചു പേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദി കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. എന്നാൽ ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപ സ്വഭാവം പ്രതിധ്വനിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം വന്നുചേരും. ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചിലവഴിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്.
കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാൻ ഇടയായേക്കാം. എന്നാൽ ഇവർക്ക് സെപ്റ്റംബർ 17-ാം തീയതി വരെ വിവാഹാദി കാര്യങ്ങളിൽ തടസ്സം ഉണ്ടാകുന്നതാണ്. ഇടവരാശിക്കാർക്ക് ശുക്രൻ 15-ാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് സമയം അനുകൂലവുമാണ്. എന്നാൽ ശുക്രൻ നാലിൽ നിൽക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. കൂടാതെ സെപ്റ്റംബർ 17-ന് ശേഷം വിവാഹ കാര്യങ്ങൾക്ക് ഉത്തമമാണ്. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ പ്രീതിയും സന്തോഷവും വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. തന്റെ പ്രണയം തുറന്നു പറയുന്നതിനും പ്രണയസാഫല്യം നേടുന്നതിനും ഉത്തമമായ സമയമാണിത്. ദാമ്പത്യകലഹം നീങ്ങുകയും ഭാര്യയോടൊന്നിച്ചു പുറത്തു പോകുന്നതിനും മനസ്സിനിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും ഇടയാകും. കൂടാതെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാൻ ഉത്തമമായ സമയമാണിത്. ഇടവക്കൂറുകാർക്ക് ബുധൻ നിലവിൽ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ മാതൃഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതായി കാണാനിടയാകും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണിത്.
ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും സെപ്റ്റംബർ മാസത്തിൽ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. എന്നാൽ നാലാം ഭാവത്തിൽ നിന്നിരുന്ന ബുധൻ 15-ാം തീയതിയോടുകൂടി അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇതത്ര ഗുണപ്രദമല്ല. സെപ്റ്റംബർ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടാം. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനോ ഇടയാകാവുന്ന ഒരു സമയമാണിത്. തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് പരിശ്രമിക്കുകയും ചെയ്യും. ഇടവക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായതോ പിത്തസംബന്ധിയായതോ വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതോ ആയ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും സെപ്റ്റംബർ മാസത്തിൽ ഇടയായേക്കാം. ഇടവക്കൂറുകാർക്ക് 13-ാം തീയതിയോടുകൂടി ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറിലേക്ക് സഞ്ചരിക്കുന്നത് അത്യുത്തമമാണ്. ഇവരുടെ ശരീരബലവും ധൈര്യവും വർദ്ധിക്കുന്നതായും ജോലിയിൽ മുൻപില്ലാത്ത വിധം ഉത്സാഹമുണ്ടാകുന്നതായും അനുഭവപ്പെടും. ഇവർക്ക് വീട്ടിൽ കലഹങ്ങളുണ്ടാകാനുള്ള സാധ്യതയെല്ലാം സെപ്റ്റംബർ 13-ന് ശേഷം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയോ ശത്രുക്കളെ നശിപ്പിക്കാൻ ആഭിചാരകർമ്മമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാകുകയോ ചെയ്യും. അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും. എല്ലാവിധത്തിലും സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും സെപ്റ്റംബർ മാസം ഇടയാകും. വ്യാഴം നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകാവുന്ന സമയമാണ്.
ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയം കൂടിയാണിത്. ശനി കൂടി അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാനമാർഗം നേടിയെടുക്കാൻ ഇവർക്ക് ഇടവമാസത്തിൽ സാധിക്കും. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണം നിമിത്തം മറ്റുള്ളവർ അവരുടെ വേദനയെ മറക്കുകയും ഇവരെല്ലാവർക്കും ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിനോ ഇനി സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനോ വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. ഇടവക്കൂറുകാർക്ക് ശനി നിലവിൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. 11-ാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗം കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ മാസം വളരെ നല്ല കാലഘട്ടമായിരിക്കുന്നതാണ്. ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കാൻ ഇടയാകുന്ന സമയമാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെ ഉണ്ടാകുകയും കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരികയും ചെയ്യും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ സെപ്റ്റംബർ 17-ന് ശേഷം വിവാഹത്തിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ഇവരുടെ ഇടത്തെ ചെവിക്ക് ചില തകരാറുകൾ ഉണ്ടായേക്കാം. ഇവർ ദോഷപരിഹാരാർത്ഥം അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.